Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്തെടുക്കുന്നത് പ്ലീറ്റഡ് നൈറ്റിയുടെ സൈസ് ചാർട്ടാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു sizechart ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. മെയിൻ കാര്യം ഇന്ന് കറണ്ടില്ല നമ്മുടെ വീടിൻ്റെ അവിടെ, അതുകൊണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്തവർക്ക് അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിവിടെ സൈസ് ചാർട്ടിനുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എഴുതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒപ്പം എഴുതുമ്പോൾ പറയാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മൾ ഇവിടെ ഈ സൈസ്, ചെസ്റ്റ്, ഷോൾഡർ അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ നമ്മുടെ സൈസുകളും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 36 തൊട്ട് 50 വരെയുള്ള സൈസാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടും കറക്റ്റാണോന്നില്ല, ഇതിലൊക്കെ ചെറിയ വേരിയേഷൻസൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു ചെറിയ ചാർട്ടാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിൽ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് അത്ര പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിവിടെ അതേ ചെസ്റ്റ്, ഷോൾഡർ, ആം ഹോള്, അതുപോലെ യോക്ക് ലെങ്ത്ത്, നെക്കിൻ്റെ വിഡ്ത്തും ഡെപ്തും അങ്ങനെയായിട്ടാണ് ഇവിടെ ഇതുപോലെ വരച്ച് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ എഴുതിയിട്ടുള്ളത് 36 സൈസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് എടുക്കുമ്പോൾ എങ്ങനെയാണ് ചെസ്റ്റിൻ്റെ അളവ് വരിക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ 36 സൈസിന് ചെസ്റ്റ് മാർക്ക് ചെയ്യുക 10 ഇഞ്ചാണ്. നമ്മൾ കറക്റ്റ് നാലിലൊരു ഭാഗമല്ല ഇതിനകത്ത് മാർക്ക് ചെയ്യുക, അതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഷോൾഡർ വന്നിട്ട് നമുക്ക് 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ വന്നിട്ട് ആം ഹോളാണ്. ആം ഹോളും നമ്മൾ സെയിം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. 7 ഇഞ്ച് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഷോൾഡർ എത്ര എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മൾ ആം ഹോളാക്കിയിട്ടും എടുക്കാറ്. നെക്സ്റ്റ് നമുക്ക് യോക്കിൻ്റെ ലെങ്ത് ആണ്. നമ്മൾ ആദ്യം തന്നെ അടയാളപ്പെടുത്തുന്നതിനകത്ത് യോക്ക് ലെങ്ത് ആണ്. അപ്പോൾ യോക്ക് ലെങ്ത്ത് നമുക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ അത് ഓരോന്നിനും ഓരോ വ്യത്യാസങ്ങളുണ്ട്. ഒത്തിരി വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ. യോക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നമ്മളിവിടെ 10 ഇഞ്ചാണ് എടുക്കുന്നത്. 10 ഇഞ്ച് എന്നുള്ളത് എങ്ങനെയാണ് മാർക്ക് ചെയ്യുക എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് അടുത്തത് നെക്കിൻ്റെ വിഡ്ത്താണ്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് എടുക്കുക. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്നത്, ഞാൻ എടുത്തിട്ടുള്ളത് 2.75, അതായത് 2.75 എടുക്കുന്നത്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് 2.5 എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ വണ്ണത്തിനും പിന്നെ ഓരോരുത്തരുടെ ചോയ്സിനനുസരിച്ചിട്ട് നമ്മൾ നെക്കിൻ്റെ അകലും ഇറക്കമൊക്കെ മാറ്റും. അപ്പോൾ സ്റ്റാൻഡേർഡായിട്ടൊരു 2.75 ഇഞ്ച് വിഡ്ത്ത് എടുക്കാം.
അപ്പോൾ അത് പിന്നെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതലും കുറയ്ക്കുകയൊക്കെ ചെയ്യാം നമുക്ക്. പിന്നെ വന്നിട്ട് നെക്കിൻ്റെ ഇറക്കമാണ്. നെക്കിൻ്റെ ഇറക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇറക്കം ഒത്തിരി വേണ്ടാത്ത ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറയ്ക്കാം. നെക്ക് വേണ്ടവർക്ക് നമുക്ക് നെക്ക് കൂട്ടാം. ഇവിടെ ഞാൻ 5.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 5.5 എടുത്തിട്ടുള്ളത്. അപ്പോൾ chest, shoulder, arm hole, yoke length, അതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത്. നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ അകലം, അതുപോലെ നെക്കിൻ്റെ ഡെപ്ത്ത്, നമ്മൾ നെക്കിൻ്റെ ഇറക്കം 5.5 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 36 സൈസിന് വരുന്നത്. അടുത്തത് വന്നിട്ട് 38 സൈസിനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് വന്നിട്ട് 10.5 വരിക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ ഇതിൽ. പിന്നെ വന്നിട്ട് നമ്മൾ ഷോൾഡർ എടുക്കുന്നത് 7.25, അതായത് 7.25 ഇഞ്ചാണ്. പിന്നെ വന്നിട്ട് ആം ഹോളും സെയിം തന്നെയാണ്. ആം ഹോളും അതുപോലെ ഷോൾഡറും നമ്മളെപ്പോഴും സെയിം തന്നെയാണല്ലോ എടുക്കുക. അപ്പോൾ അത് തന്നെയാണ് ഞാനും ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. പിന്നെ വന്നിട്ട് യോക്ക് ലെങ്ത് ആണ്. അപ്പോൾ യോക്ക് ലെങ്ത്തിലും ചെറിയ വ്യത്യാസമേ വരുള്ളൂ കേട്ടോ. ഒരു അര ഇഞ്ചൊക്കെ കൂടുതൽ വരുള്ളൂ. അപ്പോൾ 10 എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് 10.5 നമ്മൾ നോർമലായിട്ട് എടുക്കുന്നത്. ഇനിയിപ്പോൾ 10 എടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്നിട്ട് നമുക്ക് ചെസ്റ്റ് കഴിഞ്ഞു, ആം ഹോള്, ഷോൾഡർ എല്ലാം കഴിഞ്ഞു, യോക്ക് ലെങ്ത്ത് കഴിഞ്ഞു, നെക്കിൻ്റെ വിട്താണ് എടുക്കുന്നത്. നെക്കിൻ്റെ വിട്ത്ത് നമ്മൾ സെയിം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിൻ്റെ ഇറക്കം 5.5 തന്നെ എടുത്തിട്ടുണ്ട്. അടുത്തത് 40 സൈസാണ് കേട്ടോ. 40-ൻ്റെയാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് നമ്മൾ 11 ഇഞ്ചാണ് എടുക്കുന്നത്. ഷോൾഡർ വന്നിട്ട് 7.25, അതുപോലെ ആം ഹോളും സെയിം തന്നെ. അപ്പം ഇനി ഞാൻ കുറേ ഇങ്ങനെ എഴുതി ബോറടിപ്പിക്കുന്നില്ല കേട്ടോ പറഞ്ഞിട്ട്. ഞാനിത് മൊത്തത്തിൽ എഴുതിയിട്ട് ഒരു ചാർട്ട് പോലെ ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പോസ് ചെയ്തിട്ടൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തോളൂ. ഇത് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ നൈറ്റി ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും, സ്റ്റാർട്ട് ചെയ്തവരുണ്ടായിരിക്കും, അവർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് ചിലർക്ക് തോന്നുന്നത് സിമ്പിൾ കാര്യമാണെന്നുള്ളത്. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുള്ളത്. രാവിലെ ഒരു 10 മണി ഒക്കെ ആകുമ്പോഴേക്കും കറണ്ട് പോയി. അപ്പോൾ കറണ്ട് പോയപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും വീഡിയോസ് ഒന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് മൊത്തത്തിലൊന്ന് എഴുതിയിട്ട് ഇതേ ഇതുപോലെ ചാർട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ജസ്റ്റ് ഇതേ ഇതുപോലെ ഒന്ന് എഴുതി നമ്മൾ ആ ഒരു സൈസൊക്കെ ഒന്ന് എഴുതി ചാർട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ sizechart വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ചാർട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും stitching കൂടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ പ്ലീറ്റഡ് നൈറ്റി ഏത് സൈസിലാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതേ നമ്മളിവിടെ സൈസ് ചാർട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഒരു 42, 44, 46, 48, 50 അതിൻ്റെ എല്ലാത്തിൻ്റെയും ചെസ്റ്റും shoulder, arm hole, yoke length, അതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത്, നെക്കിൻ്റെ ഡെപ്ത് എങ്ങനെയാണ് ഉള്ളതാണ് നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് വരച്ചെങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കുക. ഒത്തിരി വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനിയും നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് sizechart. അപ്പോൾ ഇതൊന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. പിന്നെ ഇതിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. ഒത്തിരിയൊന്നുമല്ല, ഒരു ചെറിയ അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് അങ്ങനത്തെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. പിന്നെ നെക്കിൻ്റെ വിഡ്ത്തും ഡെപ്തും ഞാൻ പറഞ്ഞല്ലോ, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റാനൊക്കെ ആയിട്ട് പറ്റും. അതുപോലെ ഹൈറ്റിനനുസരിച്ചിട്ട് നമുക്ക് ലെങ്ത്തിൽ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഇത് നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ 38 സൈസിലൊരു നൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സൈസിൽ ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് മാറ്റിയെടുത്തിട്ട് ചെയ്യണം. അപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡ് സൈസിൽ നമ്മൾ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നെക്കിൻ്റെ വിഡ്ത്താണെങ്കിലും ഡെപ്ത് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചില ആളുകൾക്ക് നെക്ക് ഒത്തിരി ഇറങ്ങി പോകുന്നത് ഇഷ്ടമുണ്ടാവില്ല, കയറി പോകുന്നത് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനത്തെ ആളുകളുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ നെക്കിൻ്റെ ഡെപ്തിലും വിഡ്ത്തിലൊക്കെ വ്യത്യാസം വരുത്തണം കേട്ടോ. നമ്മൾ നോർമലായിട്ട് പുറത്തേക്ക് ഒരു ഷോപ്പിലേക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് കറക്റ്റ് തന്നെയായിരിക്കും. നമ്മളിത് ചെയ്ത് വരുന്ന സൈസാണ്, അപ്പോൾ അത് കറക്റ്റായിരിക്കും. അപ്പോൾ സ്റ്റിച്ചിങ്, നൈറ്റി കട്ടിങ് സ്റ്റിച്ചിങ്ങും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് ആ ഒരു വീഡിയോ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതെന്തായാലും sizechart ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണ് അതിന് സമയം ഒത്ത് വന്നത്. അപ്പോൾ ഞാനത് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു ഇതില്ല, കറണ്ട് ഇത്രയും നേരമായിട്ടും വന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഈ സമയത്ത് എടുത്തിട്ട് എനിക്ക് ടൈം കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ആക്കി എടുത്തു എന്നേ ഉള്ളൂ ഇന്ന്. അപ്പോൾ എന്തായാലും ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ വന്നിട്ട് നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെയും ഹെയർ അക്സസറീസിൻ്റെയും ഒത്തിരി വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ നമ്മുടെ വീഡിയോസ്. സമയമുള്ളപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ കുർത്തീസിൻ്റെയും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. ബൈ.